വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Government Medical College Teachers Association തുടരുന്ന സമരത്തിന്റെ ഭാഗമായി ഇന്ന് ഒപി ബഹിഷ്കരിക്കും. വിദ്യാർത്ഥികളുടെ തിയറി പ്രാക്ടിക്കൽ ക്ലാസുകളും ബഹിഷ്കരിക്കും. ഇതുമൂലം അത്യാഹിതമല്ലാത്ത ശസ്ത്രക്രിയകളും മുടങ്ങും. കാഷ്വാലിറ്റി, ലേബർ റൂം, ഐസിയു തുടങ്ങിയ അടിയന്തര ചികിത്സകൾ മുടക്കമില്ലാതെ നടക്കാനാണ് സാധ്യത.
പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് Kerala Government Medical College Teachers Association July 1 മുതൽ പ്രതിഷേധത്തിലാണ്. ഈ പശ്ചാത്തലത്തിൽ ഒപി, ഓപ്പറേഷൻ തിയേറ്റർ, ക്ലാസുകൾ എന്നിവ ബഹിഷ്കരിച്ചാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സമരം. ഹൗസ് സർജന്മാരും പിജി വിദ്യാർത്ഥികളും മാത്രമായിരിക്കും ജോലിക്ക് ഹാജരാവുക. ശമ്പള കുടിശ്ശിക വിതരണം ചെയ്യാത്തതിലും പുതിയ നിയമനങ്ങൾ നടത്താത്തതിലും പ്രതിഷേധിച്ചാണ് പണിമുടക്ക്.
സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ ശമ്പള കുടിശ്ശിക അനുവദിക്കുക, എൻട്രി കാർഡ് അനോമലി പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരരംഗത്താണ്. അതിൻ്റെ ഭാഗമായിട്ട് നാളെ വെള്ളിയാഴ്ച ഒപിയിൽ മുതിർന്ന ഡോക്ടർമാർ ഉണ്ടായിരിക്കുന്നതല്ല. പിജി വിദ്യാർത്ഥികൾ മാത്രമായിരിക്കും ഒപിയിൽ രോഗികളെ പരിശോധിക്കാനുണ്ടായിരിക്കും.
ചർച്ചയ്ക്ക് പോലും ആരോഗ്യമന്ത്രിയോ ധനമന്ത്രിയോ തയ്യാറായിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ ശസ്ത്രക്രിയകൾ അടക്കം ബഹിഷ്കരിക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാനാണ് കെജിഎംസിടിഎയുടെ തീരുമാനം. ഈ മാസം 29-ാം തീയതിയും സമാന രീതി തുടരുകയാണെങ്കിൽ ഒപി ബഹിഷ്കരിക്കുമെന്നും കെജിഎംസിടിഎ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.